കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാട്ടിന്റെ മതിപൂറും കിസ്സ പറഞ്ഞാട്ടെ. ആമിന കോമന പൊന്മകനായി ആരംഭ പൈതൽ പിറന്നിരുന്നു. ആരംഭ പൈതൽ പിറന്ന നേരം ആനന്ദം പൂത്തുവിടർന്നിരുന്നു. ഇഖ്റ ബിസ്മി നീ കേട്ടിരുന്നു, ഇറയുന്ന മാളം നീ കണ്ടിരുന്നു. അലതല്ലുമാവേശത്തേൻ കടലിൽ നബിയുള്ളയോർത്ത് കഴിഞ്ഞിരുന്നു. കാപ്പ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മതിപൂറും കിസ്സ പറഞ്ഞാട്ടെ. ബദറുൽ ഹുനൈനിയും ചോര കൊണ്ട് കഥയെഴുതുന്നത് കണ്ടിരുന്നു. മക്കത്ത് പള്ളി മിനാരത്തില് കിളിക്കാറ്റിനോട് പറഞ്ഞിരുന്നു. ഉഹദിന്റെ ഗൗരവമെന്നുമുണ്ടോ, അഹദിന്റെ കൽപ്പന അന്ന് കണ്ടോ. വീരരിൽ വീരരായുള്ള ഹംസ വീണ് പിടഞ്ഞതിന്നോർമ്മയുണ്ടോ? കാപ്പ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മതിപൂറും കിസ്സ പറഞ്ഞാട്ടെ.